സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ടും കുറച്ച് നാൾ കൊണ്ട്, അതായത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അറിയാവുന്നൊരു പ്ലെയറായിരിക്കും അഭിനീത് ഭാരതി. ഇന്ത്യക്കാരൻ തന്നെയാണ്. ഇവിടെ ചുമ്മാ പാസ്പോർട്ടൊക്കെ കൊടുത്ത് രണ്ട് ഭയങ്കര ഒരു താരമൊക്കെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു എന്താ പറയുക പി ആർ വർക്ക് ചെയ്തുണ്ട്. സത്യം പറഞ്ഞാൽ പുള്ളി ഇന്ത്യൻ കളിക്കാരനാണ്. പുള്ളി പുള്ളി ഇപ്പോൾ ബൊളീവിയൻ ടോപ്പ് ടയർ ലീഗിലാണ്. അവിടുത്തെ ഒരു സെൻറ്റർ ബാക്ക്, ഒരു പാർട്ട് ടൈം, അത് ഫുള്ളായിട്ട് കളിക്കുന്നൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ കളിക്കാൻ ഇറങ്ങുന്നുള്ളൂ എന്ന് തന്നെ പറയണം. സോ ഇവിടെ കളിക്കുന്നൊരു പ്ലെയറാണ് അഭിനീത് ഭാരതി എന്ന് പറയുന്ന മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമൊക്കെയാണ് ഇദ്ദേഹം. അപ്പം ബൊളീവിയൻ ലീഗിൽ അക്കാഡമി താരമൊക്കെ ആയിരുന്നു അദ്ദേഹം. കേരള ബ്ലാസ്റ്റേഴ്സ് ജേഴ്സി ഇട്ടുകൊണ്ടുള്ള ഫോട്ടോസൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. സോ എന്തായാലും ഇദ്ദേഹം എന്താ പറയുക ഈ ഒരു എന്താ പറയുക ക്വാളിഫൈസ് ഇന്ത്യക്ക് വേണ്ടി കളിക്കുമെന്ന തരത്തിലുള്ള റൂമറുകളുണ്ട്. അതുകൊണ്ട് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അഭിനീത് ഭാരതി വിട്ടുകൊടുക്കാൻ അവിടുത്തെ ക്ലബ്ബ് തയ്യാറല്ല. ഈ ഒരു കുറച്ച് നാളത്തേക്കൊന്നും അവർ അദ്ദേഹത്തെ വിടാൻ താല്പര്യപ്പെടുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അതൊരു എന്താ പറയുക നല്ല വാർത്തയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ബട്ട് അദ്ദേഹത്തിൻ്റെ കളി എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടില്ല. എൻഡ് ഓഫ് the day അദ്ദേഹത്തിന് ഇനിയും മറ്റേതെങ്കിലും സമയത്ത് ഇനിയും കളിക്കാൻ പറ്റുമെന്ന് നമുക്ക് വിചാരിക്കാം.